ടാപ്പിംഗ് തൊഴിലിൽ വനിതകൾക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടി തട്ടുമ്മലിൽ സമാപിച്ചു. റബ്ബർ ബോർഡ് തളിപ്പറമ്പ്, തട്ടുമ്മൽ റബ്ബർ ഉൽപാദക സഹകരണ സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് 8 ദിവസം നീണ്ടുനിന്ന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജീവിത വരുമാനത്തിനായുള്ള തൊഴിലവസരം എന്ന നിലയിൽ വനിതകൾക്കായി നടത്തിവന്ന ടാപ്പിംഗ് പരിശീലനം തട്ടുമ്മലിൽ സമാപിച്ചു. കോട്ടയം ആസ്ഥാനമായുള്ള National Institute of Rubber Tapping ട്രെയിനിങ്ങിന്റെയും rubber board Taliparamba ഓഫീസും തട്ടുമ്മൽ റബ്ബർ ഉത്പാദക സംഘവും സംയുക്തമായി കഴിഞ്ഞ 8 ദിവസമായിട്ടാണ് വനിതകൾക്കായുള്ള ടാപ്പിംഗ് പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. തട്ടുമ്മലിൽ നടന്ന ചടങ്ങിൽ തളിപ്പറമ്പ് ഡെപ്യൂട്ടി RPC Radhamani certificate വിതരണം നിർവഹിച്ചു.
ദിവസം കഴിഞ്ഞ് നിങ്ങളെ ഇവാലുവേറ്റ്, ഞങ്ങൾ ഇതിനെ ഒന്ന് അസസ് ചെയ്തല്ലോ രാവിലെ തോട്ടത്തുനിന്ന്. അപ്പോൾ അസസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മളെന്തായാലും നിങ്ങളുടെ പ്രവർത്തനം വിഫലമായില്ല, അത് എന്തായാലും വളരെ നന്നായ ഒരു പുതുവർഷം തന്നെ ആയി എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇപ്പം ചെയ്യാൻ വേണ്ടി നിങ്ങളെ പരീക്ഷ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു നാലഞ്ച് പേർക്ക് നാളെ തന്നെ സ്വന്തം തോട്ടത്തിലോ അല്ലെങ്കിൽ മറ്റേ തോട്ടത്തിലോ ചെയ്യാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു സ്പീഡ്, കുറച്ചും കൂടെ പ്രാക്ടീസ്. ഇപ്പം സ്വന്തം വീട്ടിൽ പോയി പഴയ മരം ഉണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ തട്ടുമ്മൽ പോലെയുള്ള ഈ ഒരു പ്രദേശമായതുകൊണ്ട് ഇഷ്ടം ധാരാളം തൊഴിൽ സാധ്യതകൾ, ധാരാളം തോട്ടങ്ങൾ ടാപ്പ് ചെയ്യാതെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെന്തായാലും നിങ്ങൾ ഈ ട്രെയിനിങ് പരിശീലനം എന്തായാലും പിന്നെ അത് പ്രയോജനപ്പെടുത്തണം.
തട്ടുമ്മൽ റബ്ബർ ഉത്പാദക സംഘം പ്രസിഡന്റ് MTP Muhammad Kunhi അധ്യക്ഷത വഹിച്ചു.
റബ്ബർ ബോർഡിൻ്റെ കഠിനമായ പ്രയത്നം കൊണ്ടും അവരുടെ എഫേർട്ട് കൊണ്ടും നിങ്ങളെ ഒരു പുതിയ ആളാക്കി ഈ 8 ദിവസം കൊണ്ട് മാറ്റുകയും നിങ്ങൾക്ക് പരീക്ഷ നടത്തുകയും നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വരെ വിതരണം ചെയ്യുന്ന രീതിയിൽ ആണ് ഇവിടെ സംഘവും അതുപോലെ തന്നെ റബ്ബർ ബോർഡും ഈ കാര്യം മേൽനോട്ടം വഹിച്ചതും ചെയ്തതും. അപ്പോൾ നമ്മളൊന്നും അന്യരല്ല, എല്ലാവർക്കും പിന്നെ ഒരു സ്ഥാനമുണ്ട് എല്ലാത്തിനും എന്നുള്ളത് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ ഒരു പരിപാടി. ഒരു സ്ത്രീ ശാക്തീകരണം എന്നുകൂടി ഇതിനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത് തന്നെ നമ്മുടെ യാദൃശ്യമാണെങ്കിലും അതിൻ്റെ ഒരു RPC അതിൻ്റെ പിന്നെ ഉത്തരവാദപ്പെട്ടവരും ഒരു സ്ത്രീയാണ് എന്നതും നമുക്ക് അഭിമാനം നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതിനുവേണ്ടി ഒരുപാട് സമയങ്ങൾ സംഘവും അതുപോലെ തന്നെ റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥരും, നമ്മുടെ രാധാമണി മാഡമായാലും ജയകുമാർ സാറായാലും അബ്രഹാം സാറായാലും അവർ വിലയേറിയ സമയം ഇതിനുവേണ്ടി വളരെ ദൂരത്തു നിന്ന് അവർ വന്ന് ഇവിടെ ചെലവഴിച്ചു. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതിൻ്റെ ഒരു നിസ്സാരമായി കാണാതെ വളരെ ഗൗരവത്തിൽ കണ്ട് നല്ലൊരു പിന്നെ വിദ്യയാണ് നമ്മൾ അഭ്യസിച്ചത് എന്ന് ബോധ്യത്തോടു കൂടി നിങ്ങൾ തുടർന്ന് അങ്ങോട്ട് അതിനെ കാണുകയും അതിനെ ഒരു ഫലവത്തായ മാർഗത്തിൽ എത്തിക്കുകയും ചെയ്യണം.
കുഞ്ഞുമോൻ വേണ്ടാനത്ത് സ്വാഗതം പറഞ്ഞു. Assistant development officer Jayakumar KV class എടുത്തു. ഡെമോൺസ്ട്രേറ്റർ അബ്രഹാം AM ആശംസയർപ്പിച്ച് സംസാരിച്ചു. ആർ ഗംഗാധരൻ നന്ദി പറഞ്ഞു. പരിശീലകർക്ക് എഴുത്തു പരീക്ഷയും നടത്തി. തൊഴിലാളികളിലെ കലാസ്വാദനത്തിന്റെ ഭാഗമായി പരിശീലകയായ ലളിത എഴുതിയ കവിത ചടങ്ങിൽ ആലപിച്ചു.
നേരത്ത്, നേരം പുലരണ നേരത്ത്, കാറ്റു വീശണ നേരത്ത്, കാറ്റു വീശണ നേരത്ത്.
ഏത് ABC grand discount സെയിലാ?
ഇത്തവണത്തെ ഓഫർ കഴിഞ്ഞതിനേക്കാൾ ഗ്രാൻഡാണെന്നാ കേട്ടത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. 37,990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും ലഭിക്കുന്നു. ഒരു ബാത്റൂമിന് ആവശ്യമായ സാനിറ്ററി വെയറുകളും ഫിറ്റിംഗ്സുകളും കേവലം 4300 രൂപയ്ക്ക്. കൂടാതെ ആകർഷകമായ കോംബോ ഓഫറുകളും ഫ്രീ പർച്ചേസ് വൗച്ചറുകളും. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.